ചിലവന്മാരുടെ തന്തയില്ലാഴിയെ പറ്റിയിട്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളിലൂടെ വെക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്കുക.
പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ ആ, അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു.
ഇത് വലിയ വീഡിയോ ഒന്നും ഒരു ചിന്നാണ്ടി വീഡിയോ ആണ്. കാര്യം എന്താ നിങ്ങൾക്ക് തുടക്കം കണ്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. സിജോ ജോൺ ബിഗ് ബോസിൽ ഒക്കെ വന്നിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അതിനപ്പുറത്ത് ലൈഫ് ഓഫ് അനന്തു അനന്തു എന്ന് പറഞ്ഞിട്ട് ഒരു ക്രിയേറ്ററുമായിട്ടൊരു ചെറിയ കശപിശ. അനന്തു കുറച്ചധികം കാലമായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിരുന്ന, കുറച്ചധികം കാലത്തിന് മുമ്പ് സോറി കുറച്ചധികം കാലത്തിന് മുമ്പ് ചെയ്ത കുറച്ച് വീഡിയോസ് അതിൽ സിജോയെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ ഫാമിലിക്ക് അത് അല്ലെങ്കിൽ സിജോയ്ക്കും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമമൊക്കെ വന്നു. അതിൽ ഇത്രയേ ഉള്ളൂ. കാരണം ചില കാര്യങ്ങൾ യൂട്യൂബിന്റെ ചില ക്രൈറ്റീരിയ ഭാഗമായിട്ട് കട്ട് ചെയ്തപ്പോൾ ഈ സിജോയെ നെഗറ്റീവ് വരുന്ന ഭാഗങ്ങൾ ആ വീഡിയോയിൽ അനന്തു വെച്ചിരുന്നു എന്നാണ് സിജോയുടെ പക്ഷം. അതിന് വെച്ചിട്ട് സിജോ ഈ പറയുന്ന അനന്തുവിന്റെ പൈതൃകത്തെ പറഞ്ഞു. സിജോ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. അനന്തുവിനെ എനിക്ക് പരിചയമില്ല, വീഡിയോ കണ്ടിട്ടുള്ളതുള്ളായിരുന്നു. അങ്ങനെ സിജോ പൈതൃകത്തിൽ പറഞ്ഞത് ഒട്ടും എനിക്ക് താല്പര്യപ്പെട്ടില്ല. സിജോട് തന്നെ ഞാൻ പറഞ്ഞിട്ട് അത് ശരിയായില്ല. സിജോയ്ക്കും എന്തൊക്കെയോ അത് മനസ്സിലായി. അതൊരു വലിയ നല്ല കാര്യമുണ്ട് തിരുത്ത് വരിക എന്നുള്ളത്. സിജോയും ഞാനും സിജോയുടെ വൈഫും കൂടെയാണ് അനന്തുവിന്റെ വീട്ടിൽ പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൈതൃകം പറഞ്ഞപ്പോൾ സിജോയ്ക്ക് സ്വാഭാവികമായിട്ട് അവരുടെ അമ്മയെ കണ്ടിട്ട് ഇല്ലെ അച്ഛനെ കണ്ടിട്ട് മാപ്പ് പറയണമെന്നുണ്ട്. ഞാൻ നിന്ന സമയത്തിന് അമ്മയോട് മാപ്പ് പറഞ്ഞു. ആ വീട്ടിൽ ചെന്നപ്പോൾ ഉള്ള കാര്യം ഞാൻ പറയാം. അവിടെ ഇവിടെ തഴവായി തന്നെ, ഞാൻ ഓച്ചിറയാണ്, ഇവിടെ അനന്തു തഴവായിൽ. അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം മറ്റാണ്, ആനയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ആളും ഉണ്ടായിരുന്നു, ആളൊക്കെ ഘോഷയാത്രയായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വൈകിയ വേളയായിട്ട് പോലും സിജോയുടെ അമ്മ വെള്ളം കുടിക്കാൻ വേണം, സിജോയുടെ അമ്മയല്ല സുഹൃത്തിക്ക് പോയി, അനന്തുവിന്റെ അമ്മ കുടിക്കാൻ, അപ്പൊ അനന്ത് പുറത്തായിരുന്നു, വരുന്നതേ ഉള്ളായിരുന്നു. കുടിക്കാൻ വെള്ളം വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് സിജോയ്ക്കും വൈഫിനും എന്താ പറയാ നാരങ്ങ വെള്ളമോ മറ്റോ സോഡ കാര്യങ്ങൾ കൊടുത്തു. എനിക്ക് പക്ഷെ ഞാൻ ഈ മധുര ഐസും കുടിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചൂടുവെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നു. വളരെ സ്നേഹമുള്ളൊരമ്മ. സിജോ ഇങ്ങനെ വീഡിയോ ഇട്ടു. അത് അമ്മ അമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ വർത്താനത്തിൽ നമുക്ക് മനസ്സിലായി അമ്മയ്ക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും അത് സന്തോഷമല്ലല്ലോ, സന്തോഷമുള്ള കാര്യമല്ലല്ലോ. അതുപോലെ തന്നെ ഈ അനന്ത് വിട്ട വീഡിയോയിൽ സിജോയുടെ അമ്മയ്ക്കും ബുദ്ധിമുട്ടും വിഷമം ഉണ്ടായിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തു. അതിന്റെ ഒരു ചെറിയ ശകലമാണ് നിങ്ങൾ കണ്ടത്. അതിനകത്ത് ഞാനത് ചെറുതായിട്ട് ഇവിടെ ഒന്ന് വെക്കാം. അതിനുശേഷം ഞാനിത് ഇത് ഇപ്പൊ വീഡിയോ ഉണ്ടായ കാര്യം കൂടെ ഞാൻ പറഞ്ഞു. കാരണം ആ സമയത്ത് ഞാനവിടെ ഉണ്ടല്ലോ. അപ്പോൾ ചിലവന്മാരുടെ തന്തയില്ലാഴിയെ പറ്റിയിട്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളിലൂടെ വെക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്കുക.
ഹായ്, ഞാൻ നിൽക്കുന്നത് ആ, അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ, ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് ആ, അറിയാം, ഇപ്പം ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ ആ, അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു.
അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം.
പറഞ്ഞാൽ അവർ കുറേ നേരം സംസാരിച്ചു. രണ്ടുപേരുടെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചു. ഞാൻ ഇപ്പുറത്തിരുന്നുകൊണ്ട് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അനന്തുവിന്റെ വീട്ടിൽ തന്നെ ഫോൺ കുറച്ചു നേരം കുത്തിയിടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നു. അവർ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇറങ്ങാൻ നേരമാണ് ഈ വീഡിയോയുടെ ചെറിയ ഭാഗം ഷൂട്ട് ചെയ്തത്. അത് സിജോ ഇട്ടിട്ടുണ്ട്, അനന്തു ഇട്ടിട്ടുണ്ട്. അത് ഓക്കെ, സ്വാഭാവികമായിട്ട് അതങ്ങനെ സംഭവിച്ച് രണ്ടുപേരും ചാനലിൽ ഇടുമല്ലോ. എനിക്ക് ഞാൻ പറഞ്ഞ തരാം, തന്തയിലാഴി കാണിച്ചു തരാമെന്നറിയോ, കമന്റിൽ വരുന്ന കുറച്ച് ആളുകൾ സിജോ വന്ന് മാപ്പ് പറഞ്ഞു എന്നുള്ളത് ഒരു മാനു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മൃഗങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകത ഈ മനുഷ്യനുള്ള പ്രത്യേകതയാണ് തെറ്റ് ചെയ്താൽ തിരുത്താനുള്ള മനസ്സ്. സിജോ പൈതൃകം പൈതൃകം പറഞ്ഞത് വലിയ തെറ്റാന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. ഞാൻ അവന്റെ സുഹൃത്താണെങ്കിലും അത് അവനോട് തന്നെ പറഞ്ഞ കാര്യമാണ്. അതപ്പോ അവന് തിരുത്താൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ. ഈ പറയുന്ന അനന്തുവിന്റെ വീട്ടിൽ പോയി അവർ അമ്മയും അച്ഛനും ഉൾപ്പെടുന്ന രീതിയിലേക്ക് ഈ ഒരു വാക്ക് വന്നപ്പോൾ അത് അവരുടെ അടുത്ത് പോയി പറഞ്ഞ് അവരെ കാല് പിടിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യം മാത്രമാണ്, മൃഗങ്ങൾക്ക് പറ്റത്തില്ല. അതിന് തീർച്ചയായിട്ടും ഞാൻ സിജോയെ അഭിനന്ദിക്കുന്നു. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത സിജോയുടെ കമന്റിന്റെ അടിയിൽ അല്ലെങ്കിൽ അനന്തുവിന്റെ കമന്റിന്റെ അടിയിൽ ഇനിയും ഇത് ഇത് തുടരണമെന്നുള്ള രീതിയിൽ നീ ആരാടാ മാപ്പ് പറയാനായിട്ട്, നാണമില്ലേ നീ മാപ്പ് പറഞ്ഞത്, ഭീരുവാണോ നീ, അങ്ങനത്തെ പരിപാടി നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? അയാൾ മാപ്പ് പറഞ്ഞ ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ തല്ലി പിന്നെ നിൽക്കണോ? കമന്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അയാള് മാപ്പ് പറയുന്നത് അയാളൊരു ഭീരുവായിട്ടോ ഇല്ലെങ്കിൽ ഇവനെന്ത് ഇത്രയ്ക്കുള്ളോ? അപ്പൊ ആളുകളുടെ മെന്റാലിറ്റിയാണ്. ഇപ്പൊ ഈ പറയുന്ന അനന്തുവിന്റെ വീട്ടിൽ പോയി സംസാരിച്ച് തിരിച്ചു വന്ന പലർക്കും ഇഷ്ടപ്പെട്ട് ഇല്ലെന്ന് തോന്നി കമന്റ് ഇടുന്ന പലർക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, സിജോയുടെ കമന്റ് അടി വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നീ വെറും ഇത് എന്ത് പറയാ ഇങ്ങനെയുള്ളവനാണ് നീ മാപ്പ് പറഞ്ഞേക്കുന്നത്, നിനക്ക് നാണമില്ലയോ, ഈ വിഷയം മുന്നിലേക്ക് ഇനി കത്തിക്കാൻ എന്താ പറ്റത്തില്ലയോ, ഇങ്ങനത്തെ മെന്റാലിറ്റി എങ്ങനെ വെച്ച് ഞാൻ അവിടെ ഇരുന്ന് കണ്ട ആളല്ലേ. അവർ തമ്മിൽ സംസാരിച്ചാ തീർത്തത്, അവർ തമ്മിൽ മല്ലയുദ്ധം നടത്തിയല്ല അവിടുന്ന് വന്നത്. അവർ തമ്മിൽ വാക്ക് വാക്കോട്ട് സംസാരിച്ചു, വാക്കുകൾ അങ്ങോട്ട് സംസാരിച്ച്, അല്ലാതെ അവിടെ യുദ്ധമോ അവിടെ ഗുസ്തി മത്സരമൊന്നും അല്ലായിരുന്നു. ഹെൽത്തി ആയിട്ടുള്ള സംസാരം അവിടെ ഇരുന്ന് സംസാരിച്ച് അവര് വീഡിയോ വിട്ട് കൈ കൊടുത്ത് പിരിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. അവിടുന്ന് വെള്ളം കുടിച്ചു നമ്മള്, അമ്മയും അച്ഛനെയൊക്കെ കണ്ട് ബായി പറഞ്ഞ് ഹാപ്പി ആയിട്ട് അവിടുന്ന് ഇറങ്ങിയത്. അതിലൊരു പ്രശ്നവും ഇല്ലാത്തപ്പോ പിന്നെ വന്ന് ഈ കമന്റ് ഇട്ടിട്ട് ഈ കമന്റ് ബോക്സ് നോക്കുമ്പോൾ നമ്മുടെ ആയാലും സിജോടെ ആണെങ്കിലും ഈ പറയുന്ന അനന്തുവിന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ സപ്പോർട്ട് ഇല്ലെങ്കിലും കുറ്റപ്പെടുത്താതിരിക്കണ്ടേ? ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി അല്ലേ തെറ്റ് ചെയ്യുന്നതിനെ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നത്. പ്രായച്ചിത്തം, പശ്ചാത്താപം പ്രായച്ചിത്തം എന്ന് പറയത്തില്ലേ? ആ ഒരു പ്രായച്ചിത്തം ചെയ്ത സിജോയെ ഇങ്ങനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? സിജോ എന്റെ ഫ്രണ്ടായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, അവൻ നിന്റെ ആളായതുകൊണ്ട് നീ അവനെ കൂടുതൽ പറയല്ലേ. സിജോയുടെ പൈതൃകത്തെ പറഞ്ഞ തെറ്റാന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. പക്ഷെ അത് തിരുത്താൻ കാണിച്ച മനസ്സിലായി. സിജോയ്ക്ക് പറയാം, എന്തിനാ ഞാൻ പോയി തിരുത്തുന്നത്? അല്ലോ ഞാൻ ബിഗ് ബോസിൽ പോയാനാ, മറ്റേ ക്രിയേറ്റർ ആണ്, ഞാനെന്തിനാ അവന് മാപ്പ് പോയി പറയുന്നത്, എന്തിനാ ഡ്യൂട്ടി പോയി പറയുന്നത് എന്നുള്ള മൈൻഡ് സിജോയ്ക്ക് ഇരിക്കാമല്ലോ. പക്ഷെ അതിനപ്പുറത്തേക്ക് അതൊന്നും നോക്കാതെ ആ വീഡിയോ ഓ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, ആരെങ്കിലും എന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ പറഞ്ഞ പറഞ്ഞെന്നുള്ള മൈൻഡ് ഇരുന്നില്ലല്ലോ സിജോ. അവിടെ പോയത് മാപ്പ് പറയുമ്പോൾ ആ മാപ്പ് പറഞ്ഞാൽ അതാണ് പറയുന്നത് സിജോ പൈതൃകത്തെ പറഞ്ഞത് ശരിയാണെന്നല്ല, അതിനെ അങ്ങനെ വാദമല്ല. സിജോ മാപ്പ് പറഞ്ഞതിനെ അതിനെപ്പോലും ഈ കമന്റ് തൊഴിലാളികൾ പിന്നെയും നിങ്ങളത് പറയേണ്ടിയിരുന്നില്ല എന്നുള്ള മൈൻഡ് വരുത്തുകയും, അല്ലെങ്കിൽ പറഞ്ഞത് വലിയ അപരാധമായി പോയെന്നുള്ള മൈൻഡ് വരുത്തുകയും, പറയുന്നത് ലോലന്മാരാണെന്നുള്ള രീതിയിലുള്ള മൈൻഡ് വരുത്തുകയും, മറ്റിടത്ത് പോയി പിന്നെ ആഹ്വാനം കലാപാഹ്വാനം പൊട്ടി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് അത് വലിയ മോശമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞത് എല്ലായിടത്തും എനിക്ക് തോന്നുന്നു ഒരു പരിധിക്കപ്പുറത്തേക്ക് കമന്റിലൂടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. എനിക്ക് തന്നെ ഒരുപാട് കമന്റ് നേരത്തെ നെഗറ്റീവ് വരുമ്പോൾ ഞാൻ പ്രതികരിക്കുമായിരുന്നു. എന്നെ തന്തയ്ക്ക് തിരിച്ച് തന്തയ്ക്ക് വിളിക്കും, തള്ളയ്ക്ക് തിരിച്ച് തള്ളയ്ക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ എനിക്ക് പിന്നീട് മനസ്സിലായി കമന്റ് ഇടുന്നവർക്ക് പലർക്കും ഒരു അഡ്രസ്സും ഇല്ല. ഞാൻ കമന്റിന് റിപ്ലൈ കൊടുക്കുമ്പോൾ എനിക്ക് അഡ്രസ്സ് ഉണ്ട്. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ പോലും ഈ റിപ്ലൈ കമന്റ് ആയിട്ട് ഇട്ടേക്കുന്ന എന്റെ തെറി കമന്റ് കണ്ടിട്ട് അവർ വിചാരിക്കും ഞാൻ ഇത്രക്കാരനാണോ, ഞാൻ എന്തിനാ തെറി വിളിക്കുന്നത്, അപ്പൊ എന്നെയാണ് അവർ വിലയിരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ കമന്റുകൾ നിങ്ങൾ ചിലപ്പോൾ തമ്മിൽ തല്ലിക്കാനായിരിക്കും ഇടുന്നത്, പക്ഷെ അതിൽ കുറച്ച് മാന്യത പുലർത്തണം. എനിക്കതാ പറയാനുള്ളത്. നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷെ ഒരു മാപ്പ് പറഞ്ഞ വ്യക്തിയെ, തെറ്റ് തിരിച്ചറിഞ്ഞ വ്യക്തിയെ നമ്മൾ അത് കൊലപാതകമൊന്നും ചെയ്തതല്ലല്ലോടെ, ആലോചിച്ച് നോക്ക്. ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ക്രമങ്ങൾ ചെയ്തൊന്നും അല്ലല്ലോ. അപ്പോഴത്തെ കലിപ്പിന് വന്നു, തെറ്റാണ്, സംസാരിച്ചത് തെറ്റാണ്, അതിനെ ഏറ്റു പറഞ്ഞ് അത് വീട്ടിലും പോയി പറഞ്ഞ ഒരാളെ അഭിനന്ദിച്ചില്ലേലും വേണ്ടിയില്ല, അപമാനിക്കുന്ന വലിയ ഒരു മലയാളി കൾച്ചറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ വിവരക്കേട് കൊണ്ട് എലക്ഷനും എന്തുവാന്നറിയത്തില്ല, vote election what is election I don't know election എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ടും ചെയ്യാൻ പോകത്തില്ലെന്ന് പറഞ്ഞ ഒരു വിവരം കെട്ടൊരു പെണ്ണിനെ, ഒരു ബംഗാളി സോറി ഒരു പഞ്ചാബി, അവൻ ഇരുന്നുകൊണ്ട് പറഞ്ഞ് നമ്മളെ കേരളത്തിൽ മൊത്തത്തിൽ ട്രോളി അവൻ. അങ്ങനെ ട്രോളിപ്പോ നമുക്കെല്ലാവർക്കും കൊണ്ട് മലയാളികളായതുകൊണ്ട് ഏഹ് ഈ നമ്മള് നമ്മുടെ മൈൻഡ് ആലോചിച്ച് നോക്കണം. നമ്മൾ ബംഗാളികൾ ഇവിടെ ജോലിക്ക് വരുമ്പോൾ, പാവങ്ങൾ അവിടെ ജോലിയില്ല, അവിടെ ജോലിക്ക് വരുമ്പോൾ അവിടെ സ്കൂളൊന്നുമില്ല, അവന്മാരുടെ കുഴപ്പമില്ല, അവിടുത്തെ ഗവൺമെന്റിന്റെ കുഴപ്പമാണ്. അപ്പോൾ അവിടെ സ്കൂളിൽ പോത്തന്മാർ ഇവിടെ വരുമ്പോൾ പള്ളിക്കൂടത്തിൽ പോത്തന്മാരെന്നും പറഞ്ഞിട്ട് കളിയാക്കുന്ന നമ്മളാണ് ഒരു പെങ്കൊച്ച് വിവരക്കേട് പറഞ്ഞ് കൈ നമ്മൾ മേടിച്ചത്, ചോദിച്ചു മേടിച്ചതാണ്. സാക്ഷരരായിട്ടുള്ള നമ്മൾ വോട്ട് എന്തുപോലെ എലക്ഷൻ എന്തോന്ന് അറിയാത്ത അവിടെ ഇതിനെ അവൻ പറഞ്ഞില്ലെങ്കിലേ ഉള്ള അത്ഭുതം. മാത്രമല്ല കൊല്ലമൊന്നും കോഴിക്കോടെന്ന് പറഞ്ഞാൽ അകത്ത് തന്നെ ഉള്ളവർ ഊക്കുന്ന കാലഘട്ടമാണ്. അവിടെയാണ് ഞാൻ വിഷയത്തിൽ കാട് കയറിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ എന്തിനാ അത്രയും അങ്ങനെ പോയത്, അതിലെല്ലാം അഭിമാനപൂരിതമാവുന്ന മലയാളികൾ, അങ്ങനെ നമ്മൾ മറ്റൊരാൾ പറയുമ്പോൾ ഒരുമിച്ച് നിന്ന് അവനിട്ട് പണി കൊടുക്കുന്ന മലയാളികൾ ഇവിടെ ഒരു മനുഷ്യൻ തെറ്റ് പറ്റിയതിനെ തിരിച്ചറിഞ്ഞ് തിരുത്തുമ്പോൾ അതിനെ അഭിനന്ദിക്കാതിരിക്കുന്നതാണ്. സാക്ഷരരായിട്ടുള്ള നമ്മളല്ലേ, തൊണ്ണൂറ്റി നൂറ് ശതമാനം സാക്ഷരരല്ല കേട്ടോ, തൊണ്ണൂറ്റാറ് പോയിന്റ് രണ്ടാന്ന് തോന്നുന്നു, അത്രയും ശതമാനം സാക്ഷരരാണ് നമ്മൾ മലയാളികൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ലിറ്ററേച്ചർ ലിറ്ററേച്ചർ ലിറ്ററസി കേട്ടോ തെറ്റിപ്പോയത്, അത് പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോൾ എനിക്കത് അതിലൊരു തെറ്റായിരുന്നു, അത് ഞാൻ തിരുത്താൻ തയ്യാറായി. അപ്പൊ അങ്ങനത്തെ തിരുത്താൻ തയ്യാറാകുമ്പോഴത്തേന് നീ ബോധമില്ലാത്തവനോ പൊക്കണോ ഇല്ലാത്തവനോ പറയുന്നതല്ല. ഒരു മനുഷ്യൻ അവന്റെ തെറ്റ് ഏറ്റു പറഞ്ഞ് തിരുത്തുന്നതാണ് അവന് ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കരുതുന്നത്. സത്യം പറയാലോ, അവന്റെ ക്വാളിറ്റി ഏറ്റവും വലുത് അതാണ്. എനിക്ക് പല വാക്കുകൾ ഇംഗ്ലീഷ് ഞാൻ തുറന്നു പറയട്ടെ, എനിക്ക് ഇംഗ്ലീഷ് വലിയ പരിജ്ഞാനമില്ല. ഞാൻ പല വാക്കുകൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇംഗ്ലീഷ് ഞാൻ ഉപയോഗിക്കാറില്ല, എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. എനിക്കത് എൻ്റെ മേ ബി നിങ്ങൾക്ക് എൻ്റെ കുറവാന്ന് പറയാം, എനിക്ക് അതിനുള്ള, ഞാൻ ഒരു ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്, അവിടെ ഇംഗ്ലീഷിന് അധികം ഞങ്ങൾ ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് വരെ അറിയത്തില്ല. പലയിടത്തും പല സുഹൃത്തുക്കളും പല വാക്കുകളും ഞാൻ അങ്ങോട്ട് ചോദിക്കും ഇതിന്റെ അർത്ഥം എന്താണ്, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. അതിൽ അത് ചിലപ്പോൾ എന്റെ കുറവാന്ന് നിങ്ങൾക്ക് കരുതാം, പക്ഷെ തുറന്നു പറയുന്നതിൽ എനിക്ക് മടിയില്ല. ചില കാര്യങ്ങൾ എടുത്ത് ചോദിക്കാൻ എനിക്ക് മടിയില്ല. ഇതിൽ കേട്ടോണ്ടിരുന്നിട്ട് മനസ്സിലാവാതിരുന്നിട്ട് പിന്നീട് പോയി ഗൂഗിളിൽ നോക്കത്തില്ല, ഞാൻ അപ്പം തന്നെ ചോദിക്കും.
അതൊക്കെ ആ സമയത്ത് ചോദിക്കുമ്പോൾ നമ്മളെ കളിയാക്കുന്നതല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കലാണ്. ഇപ്പൊ ഇവിടെ ഒരു മനുഷ്യന്റെ തെറ്റിനെ തിരുത്താൻ പോലും ഇവിടെ പറ്റാത്തൊരു കാലമായിട്ട്. ഇനിയിപ്പോ നാളെ എന്താ, നമുക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇപ്പൊ തിരുത്താൻ പറ്റത്തില്ല. അപ്പൊ ആളുകൾ വന്നിട്ട് തിരുത്തുന്ന ലോലനാണ്, തിരുത്തുന്ന പൂമോനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോ അതുകൊണ്ട് ഇനി കമന്റ് തൊഴിലാളികൾ കുറെ കമന്റ് ഇടുന്ന ഇതുപോലത്തെ ആളുകൾ, അവരെ ഞാൻ നേരത്തെ തന്തയില്ലാത്തവരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്തയില്ലാതെ ആരും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അത് എന്നോട് ക്ഷമിക്കുക, നിങ്ങൾ കുറച്ചുകൂടെ സംയമനം പാലിക്കുക. സിജോന്റെ ഫ്രണ്ടായിട്ടല്ല, ഇപ്പൊ നാളെ അനന്തുവിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് അനന്തു പോയി മാപ്പ് പറഞ്ഞാലും അനന്തുവിനെ ഒരാളിങ്ങനെ ട്രോളാനോ അല്ലെങ്കിൽ അനന്തുവിനെ മാപ്പ് പറയുന്നത് ലോലനാന്ന് പറയാനോ ഞാൻ അനുവദിക്കത്തില്ല. അനന്തു ഒരു ശത്രുവല്ല, എനിക്ക് അനന്തുവിനെ ഇന്നലെയാണ് പരിചയം, അവിടെ വെച്ച് കണ്ടത്. അപ്പൊ എൻ്റെ ഒരു ശത്രു ശത്രുവല്ല. അപ്പൊ അങ്ങനെ ഇപ്പൊ എൻ്റെ ഒരു ശത്രു എന്ന് പറയുന്ന ആരുണ്ട്? ആരും ഇല്ല. അങ്ങനെ ഒരു ശത്രുവായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും ഒരു തെറ്റ് പറ്റിയിട്ട് അയാൾ ഒരിടത്ത് തിരുത്തുമ്പോൾ ആ പ്രവ പ്രവണത അവിടെ തിരുത്തപ്പെടേണ്ടതായിരുന്നു. തിരുത്തി കഴിയുമ്പോഴത്തേക്കിനും അഭിനന്ദിക്കേണ്ടത് നമ്മൾ മലയാളികളുടെ ഒരു കടമ തന്നെയാണ്. ഒരു അതാണ് മലയാളി എന്ന് പറയുന്നത്. ഇവിടെ അത് അത് പറ്റുന്നില്ല. പിന്നെ സിജോയുടെ സംസാര രീതി പലരും പറയുന്നുണ്ട്. ഞാൻ പോലും സിജോ അനുകരിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. സിജോയുടെ സംസാര രീതി എന്ന് പറഞ്ഞാൽ സിജോ ഒരു അധ്യാപകനായിരുന്നു, ബിടെക് ഒക്കെ പഠി ബിടെക് അല്ല ബി എഡ് ഒക്കെ പഠിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അതിനും സ്ഫുടതയും ക്ലാരിറ്റിയും വരുത്തുന്നത് ആ ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടായിരിക്കാം. അത് നല്ലതല്ലേ സത്യം പറഞ്ഞാൽ. എന്റെ വർത്താനമൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചളവള വർത്താനമായി ഇന്ന് തന്നെ വായിന്നൊക്കെ പലർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ള വർത്താനങ്ങൾ എന്റെ വരുന്നത്, അത്രയ്ക്ക് സ്ഫുടമൊന്നുമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തെ കളിയാക്കുക, അദ്ദേഹത്തിന്റെ സംസാര രീതിയെ കളിയാക്കുക, മറ്റുള്ളവർക്ക് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിലാണ് സിജോ സംസാരിക്കുന്നത്. കാരണം ഓരോ വാക്കുകളും കൃത്യമായിട്ടാണ് പറയുന്നത്. എന്നെ ഒന്നും അങ്ങനെയൊന്നുമല്ല, കുളകുള സംസാരം, വളവള സംസാരമാണ്. അപ്പൊ അതിനെല്ലാം ഇട്ടാക്കുക, ഒരു മനുഷ്യന്റെ ക്ഷമയങ്ങ് പരിശോധിക്കുകയോ പരിശോധിക്കുക ഒരുപാട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, പുറകെ നടന്ന് നോക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് ഇപ്പൊ ചിലരിന്നൊക്കെ വരുന്നത്. ഞാൻ എത്ര നല്ലതെന്നല്ല, ഞാൻ റിയാക്ഷൻ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നല്ല, പക്ഷെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഞാൻ റിയാക്ഷൻ ചെയ്യുമ്പോൾ ഇപ്പോൾ ഓപ്പോസിറ്റുള്ള ആളുകളെയും കൂടെ പരിഗണിച്ച് റിയാക്ഷൻ ചെയ്യാൻ വിചാരിക്കുന്ന ഒരാളാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഒരാൾ മാപ്പ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സിജോ മാപ്പ് പറയുമ്പോൾ ഒരുപാട് പേര് ഹാപ്പി ആവും, ഒരുപാട് പേര് വിചാരിക്കും ഒരു നല്ല മൈൻഡാണല്ലോ കാണിച്ചതെന്ന് വിചാരിക്കുന്ന വിചാരിച്ചു. പക്ഷെ കമന്റ് ബോക്സിൽ എന്താ, രണ്ടുപേരുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞവൻ എന്തോ വലിയ തെറ്റുകാരനാണ്, മാപ്പ് പറഞ്ഞത് എന്തോ തെറ്റുകാരനെന്നുള്ള രീതിയിലുള്ള ഒരു അത് ഇത് ശരിയല്ലടേ, അത് ഭയങ്കര ഇതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് കമന്റ് ഇട്ടവരെയൊക്കെ തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്ന മൈൻഡ് ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് പ്രശ്നമില്ലാത്ത രീതിയാണ്. അവർ കുറെ വിളിക്കട്ടെ, അവർ വിളിച്ചാലൊന്നും പ്രശ്നമില്ല. അപ്പൊ അവരുടെ ഇവരെ കിടന്ന് നമ്മളും കരുതിയാൽ മതി. ആ തെറി വിളിച്ച ഒരാൾ നമ്മൾ മാപ്പ് പറയുമ്പോൾ നമ്മൾ പിന്നെ അവർ തെറി വിളിക്കുകയല്ല ചെയ്യേണ്ടത്, അതും ആലോചിക്കണം. ഞാൻ എന്നെ തെറി വിളിച്ച പലരും ഞാൻ ചിരിച്ചു കാണിച്ചതിന്റെ പേരിൽ പിന്നീട് അവർ വന്നിട്ട് എനിക്ക് നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മൾ തെറി വിളിച്ചാലും നമ്മൾ തിരിച്ച് അവർക്കൊരു അവർക്കൊരു സാവകാശം കൊടുത്ത് അവർ മാപ്പ് പറയും, പിന്നെ അവർക്ക് ഒരു മുഖത്ത് കയറി തുപ്പുന്ന പരിപാടി നമ്മൾ കാണിക്കരുത്. അതാണ് ഈ കമന്റ് ബോക്സ് ഉള്ളവരോട് എനിക്ക് പറയാനുള്ളത്. തെറ്റ് പറ്റാത്തവർ ആരുമില്ല, നിങ്ങൾ ഞാനും ആരുമില്ല. ഭാവികളല്ലാത്തവർ നമ്മളെ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെ തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നവരെ പുറകെ നടന്ന് നോക്കുന്നത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. പിന്നെ ഇവരെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്ത പ്രവണതകൾ എല്ലാവരും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല. അനന്തവും നൂറ് ശതമാനം ശരിയാന്ന് ഞാൻ പറയുന്നില്ല, സിജോയും നൂറ് ശതമാനം ശരിയാന്ന് പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് പോയി സംസാരിക്കേണ്ടി വന്നത്. എല്ലാവരുടെയും ഭാഗത്ത് നല്ലതുണ്ട്, എല്ലാവരുടെയും ഭാഗത്ത് ചീത്തയുണ്ട്. ഞാൻ നൂറ് ശതമാനം ശരിയാണോ? അല്ല, എൻ്റെ ഭാഗത്ത് ഒരുപാട് നല്ലതും ചീത്തയുണ്ട്. കൂടുതലും ചീത്തയായിരിക്കും എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷെ കൂടുതൽ നല്ലതാക്കണം എന്ന് വിചാരിച്ച് ഞാൻ പലതും ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചീത്തയും നല്ലത് ഒരുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും, ചിലപ്പോൾ ഒരു സെവൻറ്റി തേർട്ടി ആയിരിക്കും. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പൊ അത് മാന്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നാൽ നമുക്ക് തിരുത്താൻ പറ്റും. ഇപ്പൊ തന്നെ ഞാനൊരു തെറ്റ് പറ്റി ഒരാളെ എന്തെങ്കിലും തന്തയ്ക്ക് വിളിച്ചാൽ എനിക്കത് തിരുത്താൻ പേടിയാണ്. തിരുത്തിയാൽ പോലും ആളുകൾ വന്ന് സൈബർ ബുള്ളി ചെയ്യും, എന്തിനാ നീ തിരുത്തുന്നത്, നീ മാപ്പ് പറയുന്നത്, നീ ആരാ ഊളയാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളത്. അത് ഒരിക്കലും ശരിയല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിക്കാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത വിളിക്ക്, അത് അത് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് തന്തയ്ക്കും തള്ളക്കും വിളിക്കാതെ എന്നെ എന്ത് വേണമെങ്കിലും ചീത്ത വിളിച്ചോ. കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ഒരു ദിവസം നിങ്ങളത് മാറ്റി നിങ്ങൾ എന്നെ കഴിവുള്ളവൻ എന്ന് വിളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഴിവേറി നല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം, വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം എന്റെ കോട്സാണേ. Smell off signing out.